കഴിവും സാമർഥ്യമുള്ളവരൊക്കെ ഉന്നതമായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നത് നാം കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ആവണം താനും. കഴിവുള്ളവർക്കും യോഗ്യരായവർക്കുമൊക്കെ അർഹിക്കുന്ന സ്ഥാനം ലഭ്യമാവുക തന്നെ വേണം. വചനം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവചന ഭാഗം. യോഗ്യതയുള്ളത് കൊണ്ട് മാത്രം നീ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ലെന്ന്. വിവാഹ വിരുന്നിൻ്റെ ഉപമയിൽ ഒരുപാട് പേര് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവർ യോഗ്യരായതുകൊണ്ടാവണമല്ലോ ക്ഷണിക്കപ്പെട്ടത്. ക്ഷണിക്കപ്പെട്ട പലർക്കും ആ വിരുന്നിൻ്റെ ഭാഗമാകാൻ പറ്റിയില്ല. യജമാനൻ പറയുന്നു വേലക്കാരോട്, നിങ്ങൾ പുറത്തേക്ക് പോയി സാധാരണ ആൾക്കാരെ വിളിച്ചുകൊണ്ട് വരിക. അതായത് അവർക്ക് യോഗ്യതയില്ലെന്നാണ് പൊതുവെ സമൂഹത്തിലുള്ള വെപ്പ്. അവർ കടന്നു വരുന്നുണ്ട് ക്ഷണിക്കപ്പെട്ടവരായിട്ട് തന്നെ. വിരുന്നിൻ്റെ ഭാഗമാകുമ്പോഴാണ് അടുത്ത ഒരു കുഴപ്പമുണ്ടാകുന്നത്. ഒരാൾക്ക് വിവാഹ വസ്ത്രമില്ല, അവനും പുറന്തള്ളപ്പെടുന്നു. അപ്പം യോഗ്യത ഉള്ളത് കൊണ്ട് മാത്രം നാം ആരും ഈശോയുടെ സന്നിധിയിലേക്ക് എത്തപ്പെടുന്നില്ല. വിളിയുണ്ടാവണം. യോഗ്യതയ്ക്ക് അപ്പുറത്താണ് നിൻ്റെ വിളി. നിൻ്റെ യോഗ്യത നോക്കിയല്ല ദൈവം വിളിക്കുക. ദൈവം വിളിക്കുമ്പോഴാണ് നിനക്ക് അനുഗ്രഹമുണ്ടായിട്ട് മാറുക. നീ ആ വിളിയുടെ ഭാഗമാകുമ്പോൾ ഓർത്തുകൊള്ളണം, ഒരുക്കമുണ്ടാവണം. മാമോദീസായിൽ കിട്ടിയ വിശുദ്ധിയുടെ വെണ്മയുടെ വസ്ത്രം ശുദ്ധമായി സൂക്ഷിക്കുമ്പോഴാണ് നിനക്കത് അനുഗ്രഹത്തിൻ്റെ കാരണമായി മാറുക. ജീവിതക്രമങ്ങൾ എവിടെങ്കിലുമൊക്കെ നിൻ്റെ വസ്ത്രത്തിൽ അഴുക്ക് പുരണ്ടുപോയിട്ടുണ്ടെങ്കിൽ വിശുദ്ധമായ കൂദാശകളുടെ, വിശുദ്ധമായ കുമ്പസാരത്തിൻ്റെ വലിയ പവിത്രതയിൽ അതിനെ വീണ്ടും വെണ്മയുള്ളതാക്കി വേണം വിവാഹ വിരുന്നിന് കടന്നു വരുവാൻ, സ്വർഗത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുവാൻ. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ യോഗ്യരാണെന്നൊരു ധാരണ പലപ്പോഴും നമുക്കുണ്ട്. മാമോദീസ ഒന്ന് മുങ്ങിയത് കൊണ്ട്, തറവാട്ട് പേര് വലിയ അനുഗ്രഹമായതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയുടെ പേര് ഞാൻ വഹിക്കുന്നത് കൊണ്ട്, സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്നത് കൊണ്ട്, ചിലപ്പോൾ ഇടുന്ന ഈ വെള്ള വസ്ത്രത്തിൻ്റെ വെണ്മ കൊണ്ടൊക്കെ ഞാൻ സ്വയം അങ്ങ് കരുതുന്നുണ്ടാവാം എനിക്കിതൊക്കെ സ്വീകരിക്കുവാനുള്ള യോഗ്യതയുണ്ടെന്ന്. ദൈവത്തിൻ്റെ വിശുദ്ധമായ വിളി ഉണ്ടോ എന്നുള്ളതാണ് ഇന്നിൻ്റെ ചോദ്യം. ആ വിളിയുടെ ഭാഗമാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഏതെങ്കിലുമൊക്കെ ഉന്നത സ്ഥാനം അലങ്കരിച്ചത് കൊണ്ട് കിട്ടുന്ന ഇടമല്ല സ്വർഗരാജ്യം. വിളിക്കപ്പെടണം. വിളിക്കപ്പെട്ട് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമുക്കൊരുക്കമുണ്ടാവണം. അനുഗ്രഹമാവട്ടെ. മാമോദീസായുടെ ആരംഭം മുതൽ വിശുദ്ധിയുടെ വലിയ വസ്ത്രം അനുഗ്രഹീതമായി കിട്ടിയ അന്ന് മുതൽ മരണം വരെയും എല്ലായ്പ്പോഴും ദൈവസന്നിധിയോട് ചേർന്നിരിക്കാൻ വിളിക്കപ്പെട്ടാണ് നാം. നമ്മുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പോകുന്ന ഇടമായി ദേവാലയത്തെ കാണാതെ എല്ലായ്പ്പോഴും അനുഗ്രഹത്തിൽ നന്മയിലാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. വചനം ഓർമ്മിപ്പിക്കുന്നു, ഒരുക്കത്തോടുകൂടെ ആകുവാൻ, ദൈവത്തിൻ്റെ വിളിക്ക് വേണ്ടി കാത്തിരിക്കുവാൻ. ദൈവത്തിനെ വിളിക്കുന്നുണ്ടാവാം കേട്ടോ. നിൻ്റെ തിരക്കുകളുടെ അപ്പുറത്ത് നീ ആയിരിക്കുമ്പോൾ ഒരുപക്ഷെ വിളി കേൾക്കാതെ പോകുന്നതായിരിക്കാം. കണ്ണുനീരിൻ്റെ മൂടുപടലത്തിൽ ചിലത് കാഴ്ച മങ്ങിപ്പോകുന്നതുമാവാം. ഉൾക്കാഴ്ച കൊണ്ട് ദൈവത്തെ അനുഭവിക്കാനായിട്ട് പരിശ്രമിക്കുക. ഒരുക്കത്തോടുകൂടെ വിശുദ്ധിയുടെ വസ്ത്രം, വെണ്മയുടെ വസ്ത്രം ഇത് ദാനമായി കിട്ടിയിട്ടുണ്ട്. അത് വീണ്ടും വീണ്ടും വെണ്മയിൽ സൂക്ഷിച്ചുകൊണ്ട് വിവാഹ വിരുന്നിൽ ഒരുങ്ങുവാനായിട്ട്, സ്വർഗീയ വിരുന്നിൻ്റെ ഭാഗമാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.